Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നാളെയാണ് നമ്മുടെ ലക്കി വിന്നർ കോൺടെസ്റ്റ്. നാളെ രാവിലത്തെ വീഡിയോയിൽ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും മറക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് സൺഡേ ഈവനിങ് ആയിട്ട് കാണാൻ പോകുന്നത് നമ്മുടെ 499 രൂപയുടെ കളക്ഷൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഹെവി ഹെവി ഡിമാൻഡ് ആയിട്ടുള്ള ഈ ഒരു കളറാണ് നമ്മൾ ബൾക്കായിട്ട് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ഡിമാൻഡ്, കാരണം റെയർ ആയിട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു കളറല്ലായിരുന്നു. നെക്കിൻ്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയ്ഡറി വർക്കാട്ടോ കൊടുത്തിരിക്കുന്നത്. വേറെ 499 രൂപയുടെ ഡിഫറെൻറ്റ് പാറ്റേണും വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. നല്ല ഭംഗിയാട്ടോ ഈ ഒരു കളർ ചാർട്ട്, ഭയങ്കര വെറൈറ്റി ആയിട്ട് ഒഴിക്കുന്ന ഒരു ചാർട്ടാണ്. അതിൽ ഈ ഒരു മിഷൻ എംബ്രോയ്ഡറി വർക്ക് കൂടി വരുമ്പം ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നമ്മൾ ബൾക്കായിട്ട് ഈ ഒരു കളർ എടുത്തിട്ടുണ്ട്. വെറും 499 രൂപ മാത്രമേ ഉള്ളൂ. ഭയങ്കര വെറൈറ്റി അല്ലേ? ഷോള് വരുമ്പോഴത്തേക്കും നോർമൽ സ്വീക്കൻസ് ഷോളുമാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലൈറ്റായിട്ടുള്ള പിങ്ക് പോലത്തെ ഒരു ലൈറ്റ് ഓറഞ്ചിൻ്റെ ഒക്കെ ആ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഭയങ്കര രസമുള്ളൊരു കളർ ഷെയ്ഡും എംബ്രോയ്ഡറി വർക്കുമാണ്. ഇതും ഹെവി ഡിമാൻഡായിരുന്നു. നമ്മുടെ 499 ഇതിന് മുമ്പത്തെ കളക്ഷനകത്ത് നമ്മൾ കുറേ റീസ്റ്റോക്ക് ചെയ്തതാണ്. നിങ്ങളുടെ ഹെവി ഡിമാൻഡ് പോലെ ഇത്തവണ കളർ ചൂസ് ചെയ്ത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഭയങ്കര ഡിമാൻഡുള്ള കളറാണ്. ഇതിന് വരുന്നത് നെറ്റ് ഷോളാട്ടോ. നല്ല നെറ്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് വരുന്നത്. ഒരു പ്രശ്നവുമില്ല നീളത്തിനോ വീതിയുണ്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ പിടിക്കും, നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. 2.5 മീറ്റർ ആട്ടോ. 499 ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും. ഇന്നിപ്പോൾ ഓർഡർ ചെയ്താൽ മൺഡേ മോർണിംഗ് ഡിസ്പാച്ച് ചെയ്യും. വിത്തിൻ 2 ഡേയ്സ് പ്രൊഡക്റ്റ് നിങ്ങളുടെ കൈ കിട്ടും. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ആട്ടോ. അന്നില്ലാത്ത രീതിക്കുള്ള കളേഴ്സും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രസമാണ് മിഷൻ എംബ്രോയ്ഡറി വർക്കും. ഇത് പുതിയ സെറ്റാട്ടോ. അതായത് പുതിയൊരു പാറ്റേൺ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം പുതിയ സെറ്റാണ് കണ്ടോ. ഇപ്പോൾ ഓപ്പൺ ആക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ കവർ പോലും ഇപ്പം പറഞ്ഞു പോണതേ ഉള്ളൂ. എല്ലാം പുതിയ സെറ്റാണ്. ഇതിലും ബോട്ടം വന്നിട്ട് സെമി സിൽക്കിൻ്റെ തന്നെ ബോട്ടം, ഈ സെയിം സെമി സിൽക്കിൻ്റെ തന്നെ ബോട്ടാണ് വരുന്നത്. ഭയങ്കര രസമുള്ള കുറേ ലെയേഴ്സ് ആയിട്ടാണ് ആ മിഷൻ എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെറ്റ് ഷോളും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. 499 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും കിടില വേണമെങ്കിൽ ഇങ്ങനെ ഇടാം. കണ്ടോ, നല്ല നീളവും വീതിയുണ്ട് ഷോളിനെ. നല്ല നീളവും രണ്ട് ലെയറായിട്ടൊക്കെ ഇടാൻ പറ്റും. നല്ല തട്ടം ഇടുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഇടാൻ പറ്റും. അയ്യോ, അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഇടാൻ പറ്റും. അത്ര നീളം വേണം. ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ കിടക്കുന്നതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഇടത്തില്ല, അതാണ്. വേറെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് അതിൻ്റെ തന്നെ ഇപ്പം നമ്മൾ കണ്ട ഗ്രീനിൻ്റെ തന്നെ നേവി ബ്ലൂ കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഈ നേവി ബ്ലൂ കളർ വന്ന് നമുക്കുണ്ടായിരുന്നില്ല. ഈ കളറൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് കളർ ചാർട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്താട്ടോ. 499 ഒത്തിരി പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സിമ്മർ സിൽക്കൊക്കെ പർച്ചേസ് ചെയ്ത ഒരാൾ നല്ല രീതിക്ക് അതിൻ്റെ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ 499-ന്റെ ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ലൈറ്റ് ആഷ് കളറാട്ടോ.
ഭയങ്കര ലൈറ്റ് ലൈറ്റ് വൈറ്റിനോട് ചേർന്ന് വരുന്ന രീതിക്കുള്ള ലൈറ്റ് ആയിട്ടുള്ള ആഷ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. സെയിം രീതി തന്നെയാണ്. 499 മാത്രമേ ഉള്ളൂ. 499 രൂപ ഫ്രീ കണ്ടോ? ഇതാണ് ഇതാണ് അതിൻ്റെ ബോട്ടം വന്നിട്ട് കണ്ടോ? നോർമൽ സെമി സിൽക്കിൻ്റെ തന്നെ ബോട്ടമാണ്. ബോട്ടമായിട്ട് അറ്റാച്ച് പുറകെ വെച്ചിരിക്കുന്ന ബോട്ടമാണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷനാട്ടോ. അടിപൊളിയായിട്ടുള്ള കളേഴ്സും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കും വരുന്നത്. 499 രൂപ മാത്രമേ ഉള്ളൂ. കിഡിലൻ സൽവാർ സെറ്റാണ്. അപ്പോൾ എന്താണ് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. നീളത്തിലും വീതിയിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല, ക്വാളിറ്റിയിലും ഇല്ല. അപ്പോൾ കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ.